Every sorrow shall be turned into joy.
Jesus is coming to heal your broken heart.
Welcome, my friends, to the presence of the loving Jesus.
എൻ്റെ പ്രിയ സ്നേഹിതരെ, സ്നേഹവാനായ യേശുവിൻ്റെ സാന്നിധ്യത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
When Jesus was in this world,
കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ
when he rose up from the dead, he went in search of his disciples.
മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം തൻ്റെ ശിഷ്യന്മാരെ അന്വേഷിച്ചു പോയപ്പോൾ
Two of his disciples were traveling to Emmaus.
യേശുവിൻ്റെ രണ്ട് ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് പോകുകയായിരുന്നു.
Their hearts were broken.
അവരുടെ ഹൃദയം തകർന്നു പോയിരുന്നു.
And they said, Jesus is gone, our hope is gone.
അവർ പറഞ്ഞു, യേശു ക്രിസ്തു പോയി, ഞങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെട്ടിരിക്കുന്നു.
They never realized that the person who was traveling with them was Jesus.
തങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന വ്യക്തി യേശുക്രിസ്തുവാണെന്ന് മനസ്സിലാക്കുവാൻ അവർക്ക് സാധിച്ചില്ല.
But Jesus was trying to explain from the scriptures that he had to die and he would have to rise up again.
എന്നാൽ യേശുക്രിസ്തു താൻ ഭൂമിയിൽ ജനിക്കണമെന്നും മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കണമെന്നുമുള്ള കാര്യങ്ങളെക്കുറിച്ച് വേദപുസ്തകാടിസ്ഥാനത്തിൽ അവരോട് വിവരിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു.
At that time,
ആ സന്ദർഭത്തിൽ
they neared their home.
Our ഭവനത്തിനടുത്തെത്തിയിരുന്നു.
It was getting dark.
സന്ധ്യാസമയം ഇരുട്ട് പരക്കുകയാണ്.
They looked at that person who was with them
അപ്പോൾ അവർ തങ്ങളോടൊപ്പം സഞ്ചരിച്ച വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കി.
and said, Sir, please come and rest tonight and go in the morning.
അവർ പറഞ്ഞു, സാർ, ദയവായി ഞങ്ങളോടൊപ്പം വരൂ. ഇന്ന് രാത്രി വിശ്രമിച്ച് നാളെ രാവിലെ താങ്കൾക്ക് യാത്ര തുടരാം.
Please stay with us. And that person went in.
ആ വ്യക്തി അവരോടൊപ്പം അകത്തേക്ക് വന്നു.
And as soon as he went in,
അദ്ദേഹം അകത്തേക്ക് പ്രവേശിച്ച ഉടനെ
he went to the dining table,
ഭക്ഷണമേശയുടെ അടുത്തേക്ക് പോയി അവരോട് ഇരിക്കുവാൻ പറഞ്ഞു.
made them sit down, took the bread, blessed it, broke it, and fed them with great love.
അപ്പമെടുത്തു, അതിനെ അനുഗ്രഹിച്ചു, മുറിച്ചു. അത്യധികമായ സ്നേഹത്തോടെ അദ്ദേഹം ശിഷ്യന്മാർക്കത് നൽകി.
That time their eyes opened.
ആ സമയത്ത് അവരുടെ കണ്ണുകൾ തുറന്നു.
They said, this person is Jesus.
അവർ പറഞ്ഞു, ഈ വ്യക്തി യേശുവാണ്.
Only Jesus will care for us and feed us.
യേശുവിനു മാത്രമേ നമ്മെ പോഷിപ്പിക്കുവാനും നമുക്കായി കരുതുവാനും സാധിക്കുകയുള്ളൂ.
Others may preach and go away,
മറ്റുള്ളവർ പ്രസംഗിക്കും, പിന്നീട് കടന്നുപോകും.
but only Jesus will care for us.
എന്നാൽ യേശു മാത്രമേ നമുക്കായി കരുതുകയുള്ളൂ.
This is Jesus.
അതാകുന്നു യേശുക്രിസ്തു.
Their eyes were open.
അവരുടെ കണ്ണുകൾ തുറന്നു.
What a great testimony about Jesus.
യേശുവിനെക്കുറിച്ചുള്ള എത്ര മനോഹരമായ സാക്ഷ്യമാണിത്.
He loves you.
യേശു നിങ്ങളെ സ്നേഹിക്കുന്നു.
He not only preaches to you,
യേശു പ്രസംഗിക്കുക മാത്രമല്ല, യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക മാത്രമല്ല, യേശു നിങ്ങൾക്കായി കരുതുന്നു.
He not only does miracles, but He cares for you. The same Jesus appeared to His disciples after His resurrection at a time when they did not catch any fish the whole night.
രാത്രി മുഴുവൻ കഷ്ടപ്പെട്ടിട്ടും ശിഷ്യന്മാർക്ക് ഒരു മത്സ്യം പോലും ലഭിച്ചില്ല. ആ സന്ദർഭത്തിൽ അതേ യേശുക്രിസ്തു തന്റെ പുനരുത്ഥാനത്തിന് ശേഷം വീണ്ടും അവർക്ക് പ്രത്യക്ഷപ്പെട്ടു.
And He stood on the shores
യേശുക്രിസ്തു കരയിൽ നിന്നു.
and He asked them,
ശിഷ്യന്മാരോട് ഇപ്രകാരം ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഭക്ഷണം കഴിച്ചുവോ?
Children, did you eat? Children, did you eat?
കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഭക്ഷണം കഴിച്ചുവോ എന്ന് യേശു ചോദിച്ചു.
Did you have any meat?
നിങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം ലഭിച്ചുവോ?
The disciples could not see who was standing at the shore.
കരയിൽ നിൽക്കുന്നത് ആരാണെന്ന് കാണുവാൻ ശിഷ്യന്മാർക്ക് സാധിച്ചിരുന്നില്ല.
But when Peter heard this,
എന്നാൽ പത്രോസ് ഈ ശബ്ദം കേട്ടപ്പോൾ
he said, that must be Jesus.
അവൻ പറഞ്ഞു, അത് യേശുക്രിസ്തു ആയിരിക്കും.
That must be the Lord.
അത് യേശുക്രിസ്തുവാണ്.
Because He only will ask, did you eat?
നിങ്ങൾ ഭക്ഷിച്ചുവോ എന്ന് യേശുക്രിസ്തു മാത്രമേ ചോദിക്കൂ.
He only will call us children.
കുഞ്ഞുങ്ങളെ എന്ന് നമ്മെ വിളിക്കുന്നത് യേശുക്രിസ്തു മാത്രമാണ്.
And he ran to him or jumped into the water and went to him.
അവൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടി യേശുവിൻ്റെ അരികിലേക്ക് പോയി.
And Jesus already had fish cooked for them at the shore.
യേശുക്രിസ്തു കരയിൽ വെച്ച് തന്നെ അവർക്കു വേണ്ടി മീൻ പാകം ചെയ്തു വെച്ചിരുന്നു. അവരെ കാത്തിരിക്കുകയായിരുന്നു.
That's the love of Jesus.
അതാകുന്നു യേശുവിൻ്റെ സ്നേഹം.
He cares for you.
യേശു നിങ്ങൾക്കായി കരുതുന്നു.
He will feed you.
യേശു നിങ്ങളെ പോഷിപ്പിക്കും.
He will open a door for you.
യേശു നിങ്ങൾക്കായി ഒരു വാതിൽ തുറക്കും.
He will have a way of escape for your tribulation.
കഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ യേശു നിങ്ങൾക്കൊരു മാർഗം കാണിച്ചു തരും.
He will make you live.
യേശു നിങ്ങളെ ജീവിക്കുവാൻ സഹായിക്കും.
Don't be afraid.
ഭയപ്പെടേണ്ട.
പ്രിയപ്പെട്ട സഹോദരൻ പോൾ ദിനകരൻ അറിയുന്നതിന്, എൻ്റെ പേര് മോഹൻ രാജ് കുമാർ എന്നാണ്. കുറ്റമലയിൽ നിന്നാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ഞാനൊരു ജീസസ് കോൾസ് അംബാസിഡർ ആണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ എട്ടാം തീയതി രാവിലെ ഞാൻ ബൈക്കിൽ പോകുമ്പോൾ ചെറിയൊരു അപകടമുണ്ടായി. ദൈവകൃപയാൽ നിസ്സാര മുറിവുകൾ മാത്രമേ പറ്റിയുള്ളൂ. മെയ് മൂന്നാം തീയതി മുതൽ കഫത്തിൽ ചെറുതായി രക്തത്തിന്റെ അംശം കണ്ടു തുടങ്ങി.
തുടർന്ന് വന്ന ദിവസങ്ങളിൽ രക്തം കട്ടിയായി വരാൻ തുടങ്ങി. ആശുപത്രിയിൽ കാണിച്ചപ്പോൾ ന്യൂമോണിയ ആണെന്നും അഡ്മിറ്റ് ആകണമെന്നും ഡോക്ടർ പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഭവനത്തിൽ മടങ്ങി വന്ന് ജീസസ് കോൾസിൽ വിളിച്ചു പ്രാർത്ഥിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിലും ഞാൻ രക്തം ഛർദ്ദിക്കുകയും മൂക്കിലും വായിലൂടെയെല്ലാം രക്തം വരികയും ചെയ്തു. ശരീരം മുഴുവനും വിയർത്തു. എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ആകെ തളർന്നു. എൻ്റെ ഭാര്യ ചെന്നൈ ജീസസ് കോൾസിൽ വിളിക്കുകയും ഒരു സഹോദരൻ എനിക്ക് വേണ്ടി കണ്ണുനീരോട് കൂടി പ്രാർത്ഥിക്കുകയും ഇനി ഒരു തുള്ളി ചോര പോലും വരികയില്ല എന്ന് ധൈര്യപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ദൈവകൃപയാൽ ഒരു തുള്ളി ചോര പോലും വന്നില്ല. എൻ്റെ മകൻ വന്ന ശേഷം മെഡിക്കൽ കോളേജിൽ പോയി എക്സ്റേ, രക്തം, കഫം എല്ലാം പരിശോധനയ്ക്ക് കൊടുത്തു. റിസൾട്ടിനായി ബുധനാഴ്ച വരാൻ പറഞ്ഞു. റിസൾട്ട് നോർമലായി വരാൻ വേണ്ടി വീണ്ടും ജീസസ് കോൾസിൽ വിളിച്ച് പ്രാർത്ഥിച്ചു. ഒടുവിൽ പോയി റിസൾട്ട് നോക്കിയപ്പോൾ എല്ലാം നോർമലായി കഴി കാണപ്പെട്ടു. എന്നെ മരണത്തിൽ നിന്നും വിടുവിച്ച ദൈവത്തിന് സ്തോത്രം. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ സർവശക്തനായ ദൈവം കാത്തിരിക്കുന്നു. ആയതുകൊണ്ട് ഇന്നു തന്നെ നിങ്ങളുടെ സമീപത്തുള്ള യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരങ്ങൾ സന്ദർശിക്കുവിൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എഴുതുവിൻ. ഞങ്ങളുടെ വിലാസം: യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം, എഴുപത്തിരണ്ട് രാജാജി സാലെ, ചെന്നൈ ആറ് പൂജ്യം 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 ഒന്ന്.
Hello friends, welcome to Sweeties Time.
Hello കൂട്ടുകാരെ, സ്വീറ്റി സമയത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
Now I'm going to tell you a story.
ഞാനൊരു കഥ പറയുവാൻ പോകുന്നു.
Once there was an old woman.
ഒരിടത്ത് ഒരു മുത്തശ്ശി ജീവിച്ചിരുന്നു.
She didn't have anybody to give her company.
മുത്തശ്ശിക്ക് കൂട്ടുകാരെന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല.
So one day she thought,
അതുകൊണ്ട് ഒരു ദിവസം മുത്തശ്ശി ചിന്തിച്ചു, എന്തുകൊണ്ട് എനിക്ക് വളർത്തുവാൻ ഒരു പക്ഷിയെ വാങ്ങിക്കൂടാ?
why can't I buy a pet? So she went to the pet store.
ഈ ചിന്തയോടെ മുത്തശ്ശി ഒരു കടയിലേക്ക് പോയി.
And there she saw a beautiful parrot.
അവിടെ മനോഹരമായൊരു തത്തയെ കണ്ടു.
So she bought it
ആ തത്തയെ മുത്തശ്ശി വാങ്ങി.
and bought a cage for it
മുത്തശ്ശി തത്തയ്ക്കൊരു കൂടും വാങ്ങി.
and took it home.
പിന്നീട് തത്തയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
And at home, and she tried talking to the parrot.
വീട്ടിൽ മുത്തശ്ശി തത്തയോട് സംസാരിക്കുവാൻ തുടങ്ങി.
But the parrot did not talk.
എന്നാൽ തത്ത യാതൊന്നും സംസാരിച്ചില്ല.
So she came back to the shop again
മുത്തശ്ശി വീണ്ടും കടയിലേക്ക് തിരിച്ചു വന്നു.
and asked the shopkeeper,
കടയുടെ ഉടമസ്ഥനോട് ചോദിച്ചു,
your parrot is not talking.
നിങ്ങളുടെ തത്ത സംസാരിക്കുന്നില്ല.
And the shopkeeper thought for a while.
കടയുടെ ഉടമസ്ഥൻ ഒരു നിമിഷം ചിന്തിച്ചു.
And he said, buy a mirror and keep it inside the cage.
പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഒരു കണ്ണാടി വാങ്ങി കൂട്ടിൽ വെക്കൂ.
So when the parrot looks into the mirror,
തത്ത കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ
it, it will think that there's another parrot there.
തനിക്കൊരു കൂട്ടുകാരിയുണ്ടെന്ന് തോന്നും.
And it will start talking.
ഉടനടി തത്ത കൂട്ടുകാരിയോട് സംസാരിക്കുവാൻ തുടങ്ങും.
But the lady tried it and it did not work.
എന്നാൽ മുത്തശ്ശി അപ്രകാരം ചെയ്തു, യാതൊരു ഫലവും ഉണ്ടായില്ല.
So she came back again to the shop
അതുകൊണ്ട് മുത്തശ്ശി വീണ്ടും തിരിച്ചു വന്നു.
and told the shopkeeper, your parrot is not talking.
കടക്കാരനോട് പറഞ്ഞു, നിങ്ങളുടെ തത്ത യാതൊന്നും സംസാരിക്കുന്നില്ല.
Again the shopkeeper thought for a while.
വീണ്ടും കടക്കാരൻ ചിന്തിച്ചു.
He said, buy a little ladder and put it inside the cage.
കടക്കാരൻ പറഞ്ഞു, ഒരു ചെറിയ ഏണി വാങ്ങുക. ആ ഏണി തത്തയുടെ കൂടിൻ്റെ ഉള്ളിൽ ഭദ്രമായി വയ്ക്കുക.
As the parrot climbs up and down,
തത്ത ഏണിയിലൂടെ കയറിയിറങ്ങുമ്പോൾ അതിന് നല്ല ഊർജം ലഭിക്കും.
it'll get good energy. And then it'll start speaking.
പിന്നീട് തത്ത നല്ലവണ്ണം സംസാരിക്കുവാൻ തുടങ്ങും.
So the lady bought a ladder, put it inside the cage, and took it home.
മുത്തശ്ശി ഒരു ഏണി വാങ്ങി തത്തയുടെ കൂട്ടിൽ വെച്ചു. വീട്ടിലേക്ക് കൊണ്ടുപോയി.
She started talking to the parrot.
മുത്തശ്ശി തത്തയോട് സംസാരിക്കുവാൻ തുടങ്ങി.
But the parrot did not talk.
എന്നാൽ തത്ത സംസാരിച്ചില്ല.
She became very angry.
മുത്തശ്ശിക്ക് വളരെ ദേഷ്യം വന്നു.
She rushed back into the store
മുത്തശ്ശി ഉടനടി കടയിലേക്ക് തിരിച്ചു വന്നു.
and said to the shopkeeper,
കടക്കാരനോട് കോപത്തോടെ പറഞ്ഞു,
"Your parrot is still not talking."
നിങ്ങളുടെ തത്ത ഇപ്പോഴും സംസാരിക്കുന്നില്ല.
Then the shopkeeper said,
അപ്പോൾ കടക്കാരൻ പറഞ്ഞു,
"Buy a swing and fix it inside the cage.
നിങ്ങൾ ഒരു ഊഞ്ഞാല് വാങ്ങി കൂടിൻ്റെ ഉള്ളിൽ തൂക്കിയിടുക.
And then it will swing and it will sing and then you will be happy."
പിന്നീട് തത്ത ഊഞ്ഞാലിലാടി പാട്ടുകൾ പാടുവാൻ തുടങ്ങും.
And the lady did that.
മുത്തശ്ശി അതുപോലെയെല്ലാം ചെയ്തു നോക്കി.
But still the parrot did not speak.
എന്നിട്ടും തത്ത യാതൊന്നും സംസാരിച്ചില്ല.
The next day, the lady came into the store
അടുത്ത ദിവസം മുത്തശ്ശി കടയിലെത്തി
and told the shopkeeper that parrot is dead.
കടക്കാരനോട് പറഞ്ഞു, നിങ്ങളുടെ തത്ത ചത്തുപോയി.
Then the shopkeeper said, "Oh, I'm so sorry that your parrot is dead.
അപ്പോൾ കടക്കാരൻ പറഞ്ഞു, അയ്യോ, നിങ്ങളുടെ തത്ത ചത്തുപോയതിൽ ഞാൻ അത്യധികം ഖേദിക്കുന്നു.
Did it at least say anything before it died?"
ചാകുന്നതിനു മുൻപ് അത് എന്തെങ്കിലും പറഞ്ഞുവോ?
The old woman thought for a second and said, "Yes."
മുത്തശ്ശി അല്പം ചിന്തിച്ചു. പിന്നീട് ഇപ്രകാരം പറഞ്ഞു, തത്ത എന്നോട് പറഞ്ഞു,
The parrot said, "In that pet store you can find parrot food. Why didn't you buy that for me?"
ആ കടയിൽ തത്തയ്ക്കുള്ള ഭക്ഷണമുണ്ടായിരുന്നു, എന്തുകൊണ്ട് നീ വാങ്ങിത്തന്നില്ല?
Friends,
പ്രിയ കൂട്ടുകാരെ,
in this world,
ഈ ലോകത്തിൽ
we depend on worldly things to live.
ജീവിക്കുന്നതിന് നാം ലോകപ്രകാരമുള്ള സംഗതികളിൽ ആശ്രയിക്കുന്നു.
And we expect others to give us the worldly things.
മറ്റുള്ളവർ ലോകപ്രകാരമുള്ള കാര്യങ്ങൾ നമുക്ക് നൽകണമെന്ന് നാം പ്രതീക്ഷിക്കുന്നു.
But what does God say?
എന്നാൽ ദൈവം എന്താണ് പറയുന്നത്?
In Deuteronomy eight three
ആവർത്തനം എട്ടിൻ്റെ മൂന്നിൽ,
and Matthew four four,
Mathai നാലിൻ്റെ നാലിൽ വേദപുസ്തകം ഇപ്രകാരം പറയുന്നു,
the Bible says, "Man should not live by bread alone, but by every word that proceeds from the mouth of God."
മനുഷ്യൻ അപ്പം കൊണ്ടു മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു.
So, for you to attain eternal life,
ആയതുകൊണ്ട് നിത്യജീവിതം പ്രാപിക്കുവാൻ
you should live by the word of God.
നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കൊണ്ട് ജീവിക്കണം.
What is God?
എന്താകുന്നു ദൈവം?
God is Word.
ദൈവം വചനമാകുന്നു.
Word is God.
വചനം ദൈവമാകുന്നു.
So what should you do to live?
ആയതുകൊണ്ട് ജീവിക്കുവാൻ നിങ്ങൾ എന്തു ചെയ്യണം?
Every day, read the Word of God.
എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം വായിക്കണം.
That is the Bible.
ദൈവത്തിൻ്റെ വചനം എന്നാൽ വേദപുസ്തകം.
And you shall live eternally.
അപ്പോൾ നിങ്ങൾക്ക് നിത്യജീവിതം സ്വന്തമാക്കാം.
So will you do that, my Friends every day?
നിങ്ങൾ എന്നും അപ്രകാരം ചെയ്യുമോ?
I believe so.
ഞാൻ അങ്ങനെ വിശ്വസിക്കട്ടെ.
So now it's time to say goodbye from Sweetie. Bye!
My friends, here's a question that has been sent to us by one of our viewers.
എൻ്റെ പ്രിയ സ്നേഹിതരെ, നമ്മുടെ പ്രേക്ഷകരിൽ ഒരാൾ അയച്ച ഒരു ചോദ്യം ഇവിടെയുണ്ട്.
It says, Brother, when we see the present condition of this world, the Lord's coming seems to be very near.
അദ്ദേഹം ചോദിച്ചിരിക്കുന്നു, സഹോദര, ലോകത്തിന്റെ ഇന്നത്തെ അവസ്ഥ കാണുമ്പോൾ കർത്താവിന്റെ രണ്ടാം വരവ് വളരെ അടുത്തിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
Will you explain the role of the Antichrist at this time?
ഈ സന്ദർഭത്തിൽ എതിർ ക്രിസ്തുവിന്റെ പങ്ക് താങ്കൾക്ക് വിശദീകരിക്കുവാൻ കഴിയുമോ?
My friend, First John four, one, two and three talks about the role of the Antichrist.
എൻ്റെ പ്രിയ സ്നേഹിതരെ, ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് എന്നീ വാക്യങ്ങളിൽ എതിർ ക്രിസ്തുവിനെ കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നു.
John says, test the spirits,
യോഹന്നാൻ പറയുന്നു, ആത്മാക്കളെ ശോധന ചെയ്യുവിൻ,
because all the spirits are not from God.
എന്തുകൊണ്ടെന്നാൽ എല്ലാ ആത്മാക്കളും ദൈവത്തിൽ നിന്നുള്ളവയല്ല.
The spirit of the Antichrist
എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ്
will never confess Jesus Christ as God who came in the flesh.
ദൈവമായ യേശുക്രിസ്തു ജഡാവതാരമെടുത്ത് ഈ ഭൂമിയിൽ അവതരിച്ചു എന്ന് ഒരിക്കലും അംഗീകരിക്കില്ല.
Such a spirit is the spirit of Antichrist.
അത്തരത്തിലുള്ള ആത്മാവാണ് എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ്.
And he will always pose himself as God.
അവൻ എല്ലായ്പ്പോഴും തന്നെ തന്നെ ദൈവമായി ചിത്രീകരിക്കും.
He will deny Jesus Christ as Lord.
അവൻ ദൈവമായ യേശുക്രിസ്തുവിനെ എല്ലായ്പ്പോഴും തള്ളിപ്പറയും.
So test that spirit.
ആയതുകൊണ്ട് ആത്മാവിനെ ശോധന ചെയ്തറിവിൻ.
But then, our eyes need not be too much on the spirit of Antichrist.
എന്നാൽ എന്നാൽ എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവിൽ നാം കൂടുതൽ ശ്രദ്ധിക്കരുത്.
If we set our eyes on the Antichrist, we will have only the spirit of Antichrist coming into us.
നാം എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയാണെങ്കിൽ എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മിലേക്ക് പ്രവേശിക്കും.
Set your eyes on the Spirit of Christ,
നമ്മുടെ കണ്ണുകൾ എല്ലായ്പ്പോഴും യേശുവിൻ്റെ ആത്മാവിലായിരിക്കണം.
and you will be transformed into the nature or the image of Christ.
അപ്പോൾ നിങ്ങൾ യേശുവിൻ്റെ സാദൃശ്യത്തിലേക്ക് രൂപാന്തരം പ്രാപിക്കും.
You'll be transformed into His image from glory to glory.
നിങ്ങൾ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് ദൈവത്തിൻ്റെ പ്രതിമയായി രൂപാന്തരപ്പെടും.
And when you are filled with the Spirit of Christ,
നിങ്ങൾ യേശുവിൻ്റെ ആത്മാവിനാൽ നിറയുമ്പോൾ,
as you read in Mark sixteen seventeen,
മർക്കോസ് പതിനാറിൻ്റെ പതിനേഴിൽ വായിക്കുന്നത് പോലെ,
you will drive devils.
നിങ്ങൾ ഭൂതങ്ങളെ തുരത്തിയോടിക്കും.
You will overcome the spirit of Antichrist
നിങ്ങൾ എതിർ ക്രിസ്തുവിന്റെ ആത്മാവിനെ തകർത്ത് കളയും.
and establish the kingdom of Christ.
ഭൂമിയിൽ യേശുവിന്റെ സാമ്രാജ്യം സ്ഥാപിക്കും.
We are interested only in establishing the Spirit of Christ or the kingdom of Christ in this world.
ഈ ഭൂമിയിൽ യേശുവിന്റെ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിലാണ് നമുക്ക് കൂടുതൽ താല്പര്യമുണ്ടായിരിക്കേണ്ടത്.
So don't go looking around for the spirit of Antichrist or Antichrist.
ആയതുകൊണ്ട് എല്ലായ്പ്പോഴും എതിർ ക്രിസ്തുവിന്റെ ആത്മാവിനെ അന്വേഷിക്കാതിരിപ്പിൻ.
Let him do his job.
അവൻ അവന്റെ ജോലി ചെയ്യട്ടെ.
Let us not be worried about him.
നാം അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
He will be led by the spirit of Satan,
അവൻ സാത്താന്റെ ആത്മാവിനാൽ വഴി നടത്തപ്പെടുന്നവനായിരിക്കും.
but we will be led by the Spirit of God.
എന്നാൽ നമ്മെ വഴി നടത്തുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്.
In John fourteen and verse thirty,
യോഹന്നാൻ പതിനാലിന്റെ മുപ്പതാം വാക്യത്തിൽ
look at how Jesus handled this question.
യേശുക്രിസ്തു എങ്ങനെയാണ് ഈ ചോദ്യം കൈകാര്യം ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കുവിൻ.
Jesus said, the prince of the world, Satan, is coming,
യേശു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പ്രഭുവായ സാത്താൻ വരുന്നു.
but I have nothing to do with him.
എന്നാൽ എനിക്ക് അവനോട് യാതൊരു കാര്യവുമില്ല.
I am not going to worry about him.
ഞാൻ അവനെക്കുറിച്ച് വിഷമിക്കുവാൻ പോകുന്നില്ല.
I am not going to search for him.
ആ ഞാൻ അവനെ അന്വേഷിക്കുവാൻ പോകുന്നില്ല.
My job is to establish the kingdom of my Father.
എൻ്റെ ജോലി എൻ്റെ പിതാവിൻ്റെ രാജ്യം സ്ഥാപിക്കുക എന്നതാണ്.
I will hear what I hear my Father speak,
ഞാൻ എൻ്റെ പിതാവ് പറഞ്ഞതെല്ലാം കേൾക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കും.
and I will speak that word.
ഞാൻ ആ വചനങ്ങൾ നിങ്ങളോട് പറയുന്നു.
That word will bind the works of the devil.
ആ വചനങ്ങൾ പിശാചിന്റെ പ്രവൃത്തികളെ ബന്ധിക്കും.
Jesus drove the devils by the word of God.
യേശുക്രിസ്തു ദൈവത്തിന്റെ വചനങ്ങൾ കൊണ്ട് പിശാചുക്കളെ തുരത്തിയോടിച്ചു.
John five nineteen,
യോഹന്നാൻ അഞ്ചിന്റെ പത്തൊമ്പത്,
John twelve fifty.
യോഹന്നാൻ പന്ത്രണ്ടിന്റെ അമ്പതാം വാക്യം.
And in Matthew twelve twenty-eight he says, I drive devils by the Spirit of God.
Mathai പന്ത്രണ്ടിന്റെ ഇരുപത്തെട്ടിൽ യേശുക്രിസ്തു പറയുന്നു, ഞാൻ പിശാചുക്കളെ തുരത്തുന്നത് ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടാണ്.
And in another place he says, I drive the devils by the word of God.
മറ്റൊരു സ്ഥലത്തും യേശുക്രിസ്തു ഇപ്രകാരം പറയുന്നു, ഞാൻ പിശാചുക്കളെ തുരത്തുന്നത് ദൈവത്തിന്റെ വചനം കൊണ്ടാണ്.
Our priority should be to hear God's voice
അതെ, ദൈവത്തിന്റെ വചനം കേൾക്കുന്നതിനാണ് നാം മുൻഗണന നൽകേണ്ടത്.
and speak it.
അത് തന്നെ നാം സംസാരിക്കണം.
We can do one more thing to bind the power of Antichrist as long as we are in this world.
നാം ഈ ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം എതിർ ക്രിസ്തുവിന്റെ ആത്മാവിനെ ബന്ധിക്കുവാൻ നമുക്കൊരു കാര്യം കൂടെ ചെയ്യുവാൻ സാധിക്കും.
You find that in Revelation chapter twelve, verse ten and eleven.
വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിന്റെ പത്ത് പതിനൊന്ന് എന്നീ വാക്യങ്ങളിൽ നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും.
It says, now salvation and strength and the kingdom of our God and the power of his Christ has come.
For the accuser of our brethren who accused them before our God day and night has been cast down.
ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവന്റെ ക്രിസ്തുവിന്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിക്കളഞ്ഞുവല്ലോ.
My friend, the accuser, the spirit of Antichrist, shall be cast down, and then the kingdom of God shall be established on earth.
എൻ്റെ പ്രിയ സ്നേഹിതരെ, അപവാദിയായ എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് തള്ളി താഴെയിടപ്പെടണം. അപ്പോൾ ഈ ഭൂമിയിൽ ദൈവത്തിന്റെ സാമ്രാജ്യം സ്ഥാപിക്കപ്പെടും.
And how to establish the kingdom of God and overcome the accuser?
എങ്ങനെയാണ് അപവാദിയെ അതിജീവിക്കുവാനും ദൈവത്തിന്റെ സാമ്രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കുവാനും നമുക്ക് സാധിക്കുക?
Verse eleven says,
പതിനൊന്നാം വാക്യം ഇപ്രകാരം പറയുന്നു:
And they overcame him by the blood of the Lamb and by the word of their testimony, and they did not love their lives to the death.
അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല.
The blood of the Lamb is the sacrifice that Jesus Christ has already made, which gives us victory over the accuser or Satan.
യേശുക്രിസ്തു ചെയ്ത ത്യാഗത്തിന്റെ പ്രതിഫലമാണ് കുഞ്ഞാടിന്റെ രക്തം. ആ രക്തമാണ് സാത്താനെ തകർത്തെറിയുവാനും തോൽപ്പിക്കുവാനും നമ്മെ സഹായിക്കുന്നത്.
And the second one, the word of our testimony.
രണ്ടാമത്തെ കാര്യം നമ്മുടെ തന്നെ സാക്ഷ്യം.
What is that testimony?
എന്താകുന്നു സാക്ഷ്യം?
It is prophecy.
സാക്ഷ്യമെന്നാൽ പ്രവചനം.
Prophecy about the plan of God to establish His kingdom on earth.
ഭൂമിയിൽ തന്റെ രാജ്യം സ്ഥാപിക്കുന്നതിനുള്ള ദൈവത്തിന്റെ പദ്ധതികളെക്കുറിച്ചുള്ള പ്രവചനം.
Prophecy is nothing but the testimony of Jesus.
പ്രവചനമെന്നാൽ എന്താണ് അർത്ഥം? പ്രവചനമെന്നാൽ യേശുക്രിസ്തുവിന്റെ സാക്ഷ്യം.
The spirit of prophecy is the testimony of Jesus.
യേശുവിന്റെ സാക്ഷ്യമാണ് പ്രവചനത്തിന്റെ ആത്മാവ്.
Revelation nineteen ten.
വെളിപാട് പത്തൊമ്പതിന്റെ പത്ത്.
As we speak this word of prophecy given by God,
ദൈവം നൽകിയ ഈ പ്രവചനത്തിന്റെ ആത്മാവിനെക്കുറിച്ച് നാം സംസാരിക്കുമ്പോൾ
the spirit of Antichrist is bound.
എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് ബന്ധനത്തിലാകും.
He cannot establish the kingdom of Satan on earth.
അപ്പോൾ അവനെ പിശാചിന്റെ സാമ്രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കാനാവില്ല.
We are able to bring in the kingdom of God.
നമുക്ക് ദൈവത്തിന്റെ സാമ്രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുവാൻ സാധിക്കും.
Of course, when we are raptured,
എന്നാൽ നാം എടുത്തുകൊള്ളപ്പെടുമ്പോൾ
then the spirit of Antichrist will be established. His kingdom will be established on earth.
അപ്പോൾ എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് പിശാചിന്റെ സാമ്രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കും.
So you don't worry about Antichrist now, worry about Christ.
ആയതിനാൽ ഇപ്പോൾ നിങ്ങൾ എതിർ ക്രിസ്തുവിനെക്കുറിച്ച് ഭാരപ്പെടേണ്ട, യേശുവിനെക്കുറിച്ച് ഭാരപ്പെടുവിൻ.
So when we establish the kingdom of Christ on earth, He will come.
and he will take us with him. Then only Antichrist can start operating on earth.
നാം ഭൂമിയിൽ യേശുവിൻ്റെ സാമ്രാജ്യം സ്ഥാപിക്കുമ്പോൾ യേശുക്രിസ്തു രണ്ടാമതും ഭൂമിയിലേക്ക് വരും, നമ്മെ തന്നോടൊപ്പം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എതിർ ക്രിസ്തു തൻ്റെ സാമ്രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കും.
My friend, today cry out to God
എൻ്റെ പ്രിയ സ്നേഹിതരെ, ഇന്ന് യേശുവിനോട് നിലവിളിക്കുവിൻ, യേശുവിനോട് പറയുവിൻ,
and tell him, Lord, fill me with the spirit of prophecy,
ദൈവമേ, പ്രവചനത്തിൻ്റെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ.
the testimony of Jesus.
യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം കൊണ്ട്
What Jesus is planning to do to establish God's kingdom on earth.
ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി യേശുക്രിസ്തു എന്തെല്ലാം ഒരുക്കിയിരിക്കുന്നുവോ
I must know it, Lord. I must know that word.
ആ പദ്ധതികളെല്ലാം അറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
And I must speak that word of prophecy.
ഞാൻ ആ സാക്ഷ്യത്തിൻ്റെ വചനങ്ങൾ ഇന്നു മുതൽ സംസാരിക്കും.
And as you do that,
നിങ്ങൾ അപ്രകാരം ചെയ്യുമ്പോൾ
the kingdom of Jesus shall be established.
യേശുവിൻ്റെ സാമ്രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കപ്പെടും.
Antichrist shall be bound.
എതിർ ക്രിസ്തു ബന്ധനത്തിലാകും.
Today, cry out for that grace.
ഇന്ന് ആ കൃപയ്ക്കു വേണ്ടി ദൈവത്തോട് നിലവിളിക്കുവിൻ, നിലവിളിക്കുവിൻ.
Cry out. Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാമോ?
Father, fill all of us with greater anointing, with the spirit of prophecy.
പിതാവേ, ഞങ്ങളെ എല്ലാവരെയും പ്രവചനത്തിൻ്റെ ആത്മാവിനാൽ ഇന്ന് അത്യധികമായി അവിടുന്ന് നിറയ്ക്കണമേ.
Help us to prophesy, which is nothing but the testimony of Jesus.
ദൈവമേ, പ്രവചിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ സാക്ഷ്യങ്ങളെക്കുറിച്ച് പ്രവചിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
As we prophesy, we know the spirit of Antichrist shall be bound. He can never come into this world.
ഞങ്ങൾ പ്രവചിക്കുമ്പോൾ എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് ബന്ധനത്തിലാകും. അവന് ഒരിക്കലും ഈ ഭൂമിയിലേക്ക് വരുവാൻ സാധിക്കില്ല.
And help us to establish your kingdom, Lord.
അങ്ങയുടെ സാമ്രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
Let the Holy Spirit come upon us right now.
പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഞങ്ങളുടെ മേൽ വന്നിറങ്ങട്ടെ.
Fill, Lord.
ഞങ്ങളെ നിറയ്ക്കണമേ.
Fill me in a greater measure.
ഞങ്ങളെ അത്യധികമായി നിറയ്ക്കണമേ.
Fill everyone who is watching with thy Holy Spirit and operate the prophetical gifts in a powerful way.
ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. അവരെല്ലാവരും പ്രവചനത്തിന്റെ ആത്മാവിനാൽ നിറയട്ടെ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
Thank you, Lord.
നന്ദി യേശുവേ.
Amen.
Amen.
God bless you, my friends.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
You have a great role in this world.
ഈ ലോകത്തിൽ നിങ്ങൾക്ക് വലിയൊരു ജോലി ചെയ്തു തീർക്കുവാനുണ്ട്.
God has touched you.
ദൈവം നിങ്ങളെ സ്പർശിച്ചിരിക്കുന്നു.
Keep on praying every day.
പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പിൻ എല്ലാ ദിവസവും.
Lord, let the spirit of prophecy increase in me.
ദൈവമേ, പ്രവചനത്തിന്റെ ആത്മാവ് എന്നിൽ വർദ്ധിക്കട്ടെ.
I must bind the spirit of the Antichrist
ഞാൻ എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവിനെ ബന്ധിക്കണം എൻ്റെ പ്രവചനങ്ങളിലൂടെ.
through my prophecy and I must establish the kingdom of Christ on earth
ഈ ഭൂമിയിൽ യേശുവിൻ്റെ സാമ്രാജ്യം സ്ഥാപിക്കുവാൻ എനിക്ക് സാധിക്കണം.
through my prophecy.
എൻ്റെ പ്രവചനങ്ങളിലൂടെ ദൈവം നിങ്ങളെ മാനിക്കും.
God will honor you. God will honor you.
ദൈവം നിങ്ങളെ മാനിക്കും.
May God give you the grace.
ദൈവം നിങ്ങൾക്ക് ആ കൃപ നൽകുമാറാകട്ടെ. ഈ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നുവെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. കൂടാതെ നിങ്ങളുടെ പ്രാർത്ഥനാപേക്ഷകളും അത്ഭുത സാക്ഷ്യങ്ങളും. ഞങ്ങളുടെ വിലാസം: യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം, എഴുപത്തിരണ്ട് രാജാജി സാലൈ, പാരീസ്, ചെന്നൈ ആറ് പൂജ്യം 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 ഒന്ന്.